അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂവിലേക്ക് അവർക്ക് സ്വാഗതം. ആദില കാരണം നൂറയും പെട്ടിരിക്കുകയാണ്. ഈ ഒരു കാര്യത്തിൽ ലാലേട്ടൻ വരുമ്പോൾ ചോദ്യം ചെയ്യാതിരി. കൂടുതൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒന്നുമല്ല, നമ്മുടെ ഷാനവാസും നെവിനുമുള്ള ഇഷ്യൂ അത് കുത്തിപ്പൊക്കിയത് ആദിലയാണ്. അവസാനം പുറകിൽ നിന്ന് ഷാനവാസിനെ കുത്തി. ഇതിനു മുന്നേ അനുമോളെ ഇതുപോലെ തന്നെ പുറകിൽ നിന്ന് കാലുവാരിയിട്ടുണ്ട് ആദില. ആദിലയുടെ കുത്തിത്തിരിപ്പ് കാരണം പണി കിട്ടിയത് നൂറയ്ക്കാണ്. ആദില അവിടെ ഒരു ഗെയിമിന് വേണ്ടി ഈ ഒരു ഇഷ്യൂ എടുത്തിടുകയും ഷാനവാസിനെ പുറകിൽ നിന്ന് കുത്തുകയും ചെയ്തു. അതുപോലെ ഷാനവാസ് ഇവരെ ഭയങ്കരമായിട്ട് പെങ്ങന്മാരെ പോലെ കണ്ടൊരു വ്യക്തിയാണ്. ആ ഷാനവാസിനെയാണ് ചതിച്ചത്. പക്ഷെ നൂറ കുറച്ചുകൂടി ജെന്യൂനാണ്. നൂറയ്ക്ക് ഇതൊക്കെ അറിയാം. പക്ഷെ ഈ ആദില കാരണം പെട്ടുപോയ നൂറയാണ്. നൂറയുടെ ഗെയിമിലാണ് ബാധിച്ചത്. നല്ലപോലെ ഗെയിം കളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് നൂറ. നൂറയ്ക്ക് നന്നായിട്ട് ഗെയിം എന്താണെന്ന് അറിയാം. പക്ഷെ ആദിലയ്ക്ക് അത്ര അറിയത്തില്ല. ആദില പറയുന്നത് ആദ്യ സമയത്തൊക്കെ ആദിലയായിരുന്നു നല്ലപോലെ ഗെയിം കളിച്ചത്. ഇപ്പൊ നൂറയാണ്. ആദിലയെ കടത്തി വിട്ടി നൂറ. പക്ഷെ ഈ പുള്ളിക്കാരി കാരണം, ഈ ആദിലയുടെ സ്വഭാവം കാരണം നൂറയും പെട്ടിരിക്കുക. അതുപോലെ തന്നെ അനീഷിനോട് ആവശ്യമില്ല അഹങ്കാരം, ദേഷ്യം, ധിക്കാരം, ഇതൊക്കെയാണ് ആദില കാണിച്ചു കൂട്ടുന്നത്. എന്താ അവർ കാണിച്ചു കൂട്ടുന്നത് അവർക്ക് തന്നെ മനസ്സിലാകത്തില്ല. പ്രത്യേകിച്ച് റിയാസ് വന്ന് അവരെ ഇത് ചെയ്ത സമയത്ത് റിയാസിന്റെ കൂടെ കൂടി നെഗറ്റീവ് ഗെയിമിലേക്ക് ആദില പോയി. ഇത് അവരുടെ വോട്ടിങ്ങിലും അവരുടെ ഗെയിമിലും ബാധിച്ചിട്ടുണ്ട്. അത് അവർ തമ്മിൽ പറയുന്നുമുണ്ട്. ഈ ആദില നൂറ ഇത് പറയുന്നുമുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ ഇവർക്ക് ഓഡിയൻസ് ആദിലെ ഇപ്പം ഭയങ്കരമായിട്ട് വെറുത്തുപോയി. ഞാൻ അവർക്ക് ഒത്തിരി നല്ല നല്ല വീഡിയോ അവരെ കുറിച്ച് ഞാൻ ആദിലെ കുറിച്ച് ചെയ്തതാണ്. എനിക്ക് ഇഷ്ടമുള്ള രണ്ട് മത്സരാർത്ഥികൾ ഈ ആദിലെ നൂറ. പക്ഷെ ഇപ്പൊ അവരുടെ ഗെയിം പ്ലാൻ വളരെ മോശമാണ്. പ്രത്യേകിച്ച് ആദിലയുടെ. നൂറ രണ്ട് ഇതിലും നിൽക്കും. പക്ഷെ നൂറയ്ക്ക് സ്വന്തം ജീവിത പങ്കാളിയായതുകൊണ്ട് ആദിലയെ തള്ളി പറയാനും പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് നൂറയുടെ ഗെയിമിൽ അത് വായിച്ചത്. അത് നൂറയ്ക്ക് നന്നായിട്ടറിയാം. നൂറ എവിടെയെങ്കിലും പോയി ഇപ്പൊ മിണ്ടാട്ടില്ല, പഴയ പോലെ എവിടെയെങ്കിലും പോയി കരയുക, പ്രത്യേകിച്ച് ഷാനവാസിന്റെ അടുത്തൊക്കെ പോയി ഒന്നും മിണ്ടാതെ പോയി എന്തെങ്കിലും ചോദിച്ചാൽ മാറിയിരുന്ന് കരയുക, അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ നൂറയ്ക്ക് അറിയാം ഇവരുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി, പ്രത്യേകിച്ച് ആദിലയുടെ കയ്യിൽ നിന്ന് പോയി ഈ സാധനം എന്ന് നൂറയ്ക്ക് നന്നായിട്ടറിയാം. ഇവർ തമ്മിൽ പറയുന്നുണ്ട്. പക്ഷെ ഈ ആദില കാരണം പെട്ടത് നൂറായും കൂടെയാണ്. ഇത് രണ്ടുപേരുടെയും ഗെയിമിലെ ബാധിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം ഉത്തരവാദി റിയാസാണ്. റിയാസാണ് എരിവ് കയറ്റി നെവിന്റെ കൂടെ ഇവരെ ആദിലയെ കൂട്ടി നമ്മുടെ ഷാനവാസിനെ തള്ളിപ്പറയുകയും ചെയ്തു. തള്ളിപ്പറഞ്ഞുകൊണ്ട് എന്തായി? ആദിലേക്ക് കട്ട നെഗറ്റീവായി. നൂറയുടെ ഗെയിമിനെ ബാധിച്ചു. നൂറ ഇപ്പൊ അതുകൊണ്ട് മിണ്ടുന്നില്ല, സൈലന്റ് ആണ്, എവിടെയെങ്കിലും പോയിരിക്കുകയാണ്. വളരെ മോശമായ കാര്യമാണ് റിയാസ് അവിടെ ചെയ്തത്. എന്നിട്ട് നെവിന്റെ കൂടെ, അതുവരെ നെവിന്റെ ഈ കാർഡ് കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയത് ആദിലയാണ്. എന്നിട്ട് നെവിനെ ആയിട്ടുള്ള പ്രശ്നമെല്ലാം ഉണ്ടായി. എന്നിട്ട് ഷാനവാസൻ തള്ളിപ്പുറയും നെവിന്റെ കൂടെ കൂടുകയും ചെയ്യും. അത് ആളുകൾക്ക് ഭയങ്കരമായിട്ട് അത് വിവാദങ്ങളകത്തും പുറത്തും ഉണ്ടായി. പക്ഷെ ഈ ഒരു സംഭവത്തിൽ നൂറയ്ക്കാണ് പറ്റിയത്. നൂറ അത്ര കുറച്ച് ജെന്യൂനാണ് പുള്ളിക്കാരി. പുള്ളിക്കാരിക്ക് എല്ലാ കാര്യങ്ങളും ഒബ്സർവ് ചെയ്യാൻ അറിയാം, നല്ലപോലെ സംസാരിക്കാൻ അറിയാം, എല്ലാ ഗെയിം എന്താണെന്ന് അറിയാം. ആദിലയ്ക്ക് ഒരു കൂപ്പും അറിയത്തില്ല. ഇതാണ് സംഭവം. അവരുടെ കൊച്ചുകുട്ടിയോട് അവസാനിക്കുന്നത്. ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank you.